നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ശമ്പളത്തോടുകൂടി അവധി പ്രഖ്യാപിച്ചതിനാൽ പുതുവർഷത്തെ വരവേൽക്കാനായി യു എ ഇയിലെ പ്രവാസികളും കാത്തിരിക്കുകയാണ്. ലോകത്ത് എല്ലായിടത്തും ഡിസംബർ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രിയിൽ പുതുവർഷത്തെ വരവേറ്റ് വെടിക്കെട്ടുകൾ നടക്കും. എന്നാൽ എല്ലായിടത്തു നിന്നും വ്യത്യസ്തമായി dubai യിൽ പുതുവത്സരം ആഘോഷിക്കുക ഏഴ് തവണയാണ്. എന്നും അത്ഭുതങ്ങൾ തന്നിട്ടുള്ള dubai നഗരം മറ്റൊരു അത്ഭുതത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. dubai ഗ്ലോബൽ വില്ലേജിലാണ് ഏഴ് സമയത്തായി പുതുവത്സര വെടിക്കെട്ട് നടക്കുന്നത്. ഏഴ് രാജ്യങ്ങളിലെ വ്യത്യസ്ത സമയ മേഖലകളെ ആശ്രയിച്ച് ഏഴ് രാത്രികളെ അടയാളപ്പെടുത്തുന്നതിനാണ് ആ ഗ്ലോബൽ വില്ലേജിൽ ഏഴ് തവണ വെടിക്കെട്ട് ഉണ്ടാവുക. ചെന്നൈ മുതൽ തുർക്കി വരെയുള്ള രാജ്യങ്ങളിൽ പുതുവത്സരം എത്തുന്നതിന് അനുസരിച്ച് ഗ്ലോബൽ വില്ലേജിൽ വെടിക്കെട്ടുണ്ടാകും. യു എ ഇ സമയം രാത്രി എട്ട് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ ഓരോ മണിക്കൂറിലും വ്യത്യസ്തമായ പുതുവത്സര ആഘോഷങ്ങൾ ആസ്വദിക്കാനാകും. ഓരോ രാജ്യത്തെയും പുതുവത്സര ആഘോഷം dubai ഗ്ലോബൽ വില്ലേജിൽ നടക്കുന്ന സമയം നമുക്ക് ഒന്ന് നോക്കാം. ചൈനയാണെങ്കിൽ രാത്രി എട്ട് മണിയായിരിക്കും. തായ്ലൻഡ് ആണെങ്കിൽ രാത്രി ഒൻപത് മണി, ബംഗ്ലാദേശ് ആണെങ്കിൽ രാത്രി പത്ത് മണി, ഇന്ത്യയാണെങ്കിൽ രാത്രി പത്ത് മുപ്പത്, പാകിസ്ഥാൻ ആണെങ്കിൽ രാത്രി പതിനൊന്ന്, യു എ ഇ ആണെങ്കിൽ പന്ത്രണ്ട് മണി, തുർക്കി ആണെങ്കിൽ ഒരു മണി. ഗ്ലോബൽ വില്ലേജിന്റെ ഗേറ്റുകൾ വൈകുന്നേരം നാല് മണിക്ക് തുറക്കുന്നതാണ്. പ്രവർത്തന സമയം ഡിസംബർ മുപ്പതിന് പുലർച്ചെ ഒന്ന് വരെയും ഡിസംബർ മുപ്പത്തി ഒന്നിന് പുലർച്ചെ രണ്ട് വരെയും നീട്ടിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കും അതുപോലെ സ്ത്രീകൾക്കുമായാണ് ഗ്ലോബൽ വില്ലേജ് സംവരണം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി dubai നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ അതിഗംഭീരമായ വെടിക്കെട്ട് പ്രദർശനം ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് Dubai Security Industry Regulatory Agency ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. പുതുവർഷത്തെ വരവേൽക്കുന്നതിനായി dubai യിലെ മുപ്പതിലധികം ഇടങ്ങളിൽ അതിശയിപ്പിക്കുന്ന വെടിക്കെട്ട് പ്രയോഗങ്ങൾ അരങ്ങേറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ഇടങ്ങളിലെ വെടിക്കെട്ട് പ്രദർശനങ്ങളുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ, അതുപോലെ സുരക്ഷാ തയ്യാറെടുപ്പുകൾ എന്നിവ വിശകലനം ചെയ്തതായും Dubai Security Industry Regulatory Agency അറിയിച്ചിട്ടുണ്ട്. എന്നാൽ യു എ ഇയിലെ ഷാർജ എമിറേറ്റിൽ ഇത്തവണ പുതുവർഷ രാവിൽ പടക്കം പൊട്ടിക്കുകയോ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യില്ല. പുതുവർഷ രാവിൽ എമിറേറ്റിൽ നിരോധനാജ്ഞയായിരിക്കുമെന്നാണ് ഷാർജ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഉത്തരവ് ലംഘിച്ച ആഘോഷങ്ങൾ നടത്തുന്ന നിയമലംഘകർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ തകർന്ന പലസ്തീനിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചു. എല്ലാ സ്ഥാപനങ്ങളും വ്യക്തികളും ഈ സതുദ്ദേശത്തിൽ സഹകരിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.